ഹായ് എൻ്റെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവർക്കും ഗുഡ് മോർണിംഗേ. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു കാര്യം കാണിക്കാമെന്ന് ഓർത്തോണ്ടാണേ. കാരണം പ എത്ര പേരുടെ മക്കൾ ചെയ്യുന്നുണ്ട് അതെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മകൻ ചെയ്യുന്നൊരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമമുള്ളതും എനിക്ക് അങ്ങേയറ്റം ഹാപ്പിയുള്ളൊരു കാര്യമാണ് ഞാൻ ഇപ്പം നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഓൾറെഡി എൻ്റെ പപ്പായും മമ്മിയും മരിച്ചിട്ട് മൂന്ന് വർഷം ആവുകയാണേ. പക്ഷേ അന്ന് മരിച്ച സമയത്ത് എൻ്റെ പപ്പായുടെ കയ്യിൽ പപ്പ കെട്ടിയ വാച്ചുണ്ടായിരുന്നു. അന്ന് പപ്പായ്ക്ക് എൻ്റെ മകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനായിരുന്നു കേട്ടോ. അവന് സ്കൂളിൽ പോകുമ്പം പപ്പായും മമ്മിയാണ് വളർത്തിയത്. അപ്പോൾ സ്കൂളിൽ പോകുമ്പം അബി വാ അബി ആ സ്കൂളിൽ പോകുമ്പം എന്നും രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പും വിളിക്കുമായിരുന്നു. സ്കൂളിൽ പോയി വന്നതിന് ശേഷം സ്കൂൾ വിട്ട് വരുന്നിടം വരെ നോക്കി നിൽക്കുമായിരുന്നു. അന്നേരപ്പോഴും വിളിക്കുമായിരുന്നേ. അപ്പം അവൻ മരിച്ചപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പപ്പായുടെ ഇത് വേണമെന്നും പറഞ്ഞ് ഇന്നിപ്പം മൂന്ന് വർഷമായിട്ട് ഇത് കണ്ടോ എൻ്റെ മകൻ്റെ ഇത് കണ്ടോ, ഇത് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാവേ. ഒരു മിനിറ്റ് മോനെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ അറിയാം ഇവിടെ എല്ലാം വെളുത്തു, എല്ലാം ചെയ്തു കേട്ടോ. പപ്പ ഉപയോഗിച്ചിട്ട് വെളുത്തു. ഏ ഇത് കണ്ടോ, ഇതെല്ലാം വെളുത്തു കേട്ടോ. പക്ഷേ എന്താ ഇത് കഴിഞ്ഞ ദിവസം ഇത് പൊട്ടിപ്പോയിട്ട് ഇതിൻ്റെ ഇതുണ്ടോ ഇവിടെ പൊട്ടിപ്പോയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
പൊട്ടി ഇതവിടെ ഇല്ലേ?
ഇതിൻ്റെ ആണി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഇവന് ഞാൻ ഇന്നലെയാണ് ശരിയാക്കി കിട്ടിയത് കേട്ടോ. പക്ഷേ പിന്നെ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, അബി നിനക്ക് എന്തുവാ ഇങ്ങനെ, നിനക്ക് സ്മാർട്ട് വാച്ച് ഇല്ലേ, പിന്നെ ആ സ്മാർട്ട് വാച്ച് കാണിച്ച മോനെ, സ്മാർട്ട് വാച്ച് ഇല്ലേ, നീ എന്താ ഇത് കെട്ടിക്കൊണ്ട് വരുന്നേ, ഇത് പഴഞ്ചനാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ഇവൻ ഇവന് ആ കൂട്ടുകാർക്ക് കൊടുത്ത മറുപടി കേട്ടോ എന്നെ അതിശയിപ്പിച്ച്.
ഇല്ലാഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവിടെ ഇരിപ്പുള്ളൂ.
അവൻ എന്നോട് പറഞ്ഞു, ഈ വാച്ചിന് ഭംഗിയല്ല, ഇതിൻ്റെ വാല്യുവാണ് എനിക്ക് ഏറ്റവും വലുത്.
അതുകൊണ്ട് ഇത്രയും നല്ല ഒരു സ്മാർട്ട് വാച്ച് ഉണ്ടല്ലോ.
ഇത് കണ്ടോ സ്മാർട്ട് വാച്ചൊക്കെ അവനുള്ളതാണ്, ഇതിൻ്റെ വാല്യുവാണ് ഏറ്റവും വലുതെന്ന് അവൻ അവർക്ക് കൊടുത്ത മറുപടി ഉണ്ടല്ലോ എന്നെ ഭയങ്കരമായിട്ട് അതി അതിശയിപ്പിച്ചു കളഞ്ഞേ. അതുകൊണ്ട് ഇവൻ പറയുന്നത് ഈ വാച്ച് ഇവൻ കെട്ടിക്കൊണ്ട് പോകുമ്പം ഇവൻ പറയുന്നത് അവനൊരു പ്രത്യേക ഒരു എന്താ പറയുക, പപ്പ അവൻ്റെ കൂടെ അല്ലേ മോനെ, ഏ പപ്പ അവൻ്റെ കൂടെ ഉള്ളതുപോലെ അവന് തോന്നുന്നേ. മോനെന്താ പറയാനുള്ളേ?
ഓ, എനിക്കൊന്നും
ഏ എന്താ പറയാനുള്ളത് മോന്? ഏ ഇങ്ങനത്തെ കുട്ടികൾ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവൻ പറയുന്നത് എനിക്ക് ഈ വാച്ച് ഇല്ലെങ്കിൽ അമ്മേ എനിക്ക് സ്കൂളിൽ പോകാൻ, അവൻ എവിടെ എന്തെങ്കിലും ഒരു ഫങ്ഷന് പോയാലും സ്കൂളിൽ പോയാലും എല്ലാം അവൻ ഈ വാച്ച് കെട്ടിക്കിടക്കും.
കേറുന്നില്ലല്ലോ.
അപ്പം നമ്മുടെ നമ്മുടേതായ ഓരോ മെമ്മറീസുകളുണ്ടല്ലോ നമ്മുടെ മക്കൾ. അതായത് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ ഇങ്ങനെയൊക്കെ, അതായത് നമ്മുടെയൊക്കെ ജനറേഷനിലുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്തിലെ പിള്ളേർ ഇങ്ങനെ ചെയ്യുമോയെന്ന് കണ്ടോ, അത് കെട്ടിയുണ്ടോ? അങ്ങനെ വാച്ച് കെട്ടിയാലേ എനിക്ക് സമാധാനമുള്ളൂ. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർ ഇങ്ങനെ ചെയ്യുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നമുക്ക് ഓരോന്നും ഓർക്കുന്നത് കേട്ടോ. അതെ, ഇത് ഈ ഇത് യോണെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായുടെ ഇത് ഇങ്ങനെ കുട്ടനാട്ടുള്ളവർക്ക് അറിയാം. ഇത് ഇതായിരുന്നു ഞങ്ങളുടെ വള്ളത്തേലുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ വള്ളത്തിൽ പോയാൽ പപ്പ ഞങ്ങളെ എല്ലാം വളർത്തി. ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്. അപ്പം പപ്പാനെ വിളിക്കുന്നത് മൊട്ട ജോസ് എന്നായിരുന്നു വിളിച്ചത്.
മൊട്ട ജോസ്.
കാരണം ഓൾമോസ്റ്റ് പിന്നെ കുട്ടനാട്ടിലുള്ള കുട്ടനാട്ടിലുള്ള ആൾക്കാർക്കെല്ലാം പപ്പാനെ അറിയാം. മോൻ ഈ വാച്ച് കെട്ടുമ്പോൾ അനുഭവം എന്നാ മോനെ
പപ്പ ഒരു സൈഡ് നിൽക്കുന്നോട്ട് ഈ സൈഡ് നിൽക്കുന്നോട്ട് തോന്നും.
തോന്നും അല്ലേ? പപ്പാനെ മോന് മിസ് ചെയ്യത്തില്ല അല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് തോന്നും. കാരണം എൻ്റെ മകന് കൂടി എൻ്റെ പപ്പാനെ എനിക്ക് എപ്പോഴും അവൻ എന്നെ പപ്പായൻ്റെ ഓരോ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കും. ഇപ്പോഴും പപ്പ മരിച്ചു പോയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഫീലല്ലേ അവനെ. ഞാൻ എൻ്റെ പപ്പായനും മമ്മിയും കാണിക്കാവേ. കണ്ടോ, ഇതാണ് എൻ്റെ പപ്പായും മമ്മിയും. പപ്പ മരിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് മമ്മിയും മരിച്ചത്. പക്ഷേ ഇവരെന്നും ആ കണ്ടോ, ഇതാണ് അല്ലേ അവനെ മോൻ്റെ ഫേവറേറ്റ് പപ്പായും മമ്മിയും.
ഇതാ
അവന് അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാ. അവർ ഇല്ല, അവൻ്റെ സ്റ്റാമിനയാന്നാ പറയുന്നത് അവന്.
സ്റ്റാമിന
അപ്പം ആരെങ്കിലും മക്കൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് മെമ്മറീസുള്ള ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്.
ഇങ്ങനെ.
അപ്പം ആരുടെയെങ്കിലും മക്കൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ചിലപ്പം ചിലർ ഓർക്കും ഇതിന് വലിയ പ്രത്യേകത എന്താണെന്നൊക്കെ ചിലർ ചിലവർ കമൻറ്റ്സ് അയച്ചു. പക്ഷേ ഞങ്ങളുടെ ലൈഫിൽ അത് എൻ്റെ മക്കൾ, കാരണം ഇപ്പം എൻ്റെ മകൻ എൻ്റെ മകൻ ഇപ്പം പതിമൂന്ന് വയസ്സായി. അപ്പം ആ ഏജിലുള്ള മക്കൾ ഇത്രയും ഉള്ളൊരു പണ്ടത്തെ കാലത്തെ വല്യപ്പൻ്റെയൊക്കെ വാച്ചൊക്കെ കെട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ വലുതായ കാര്യമാണ്. കാരണം എൻ്റെ മകന് എപ്പോഴും അവർ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് വെച്ചത്. എന്തെങ്കിലും ആരെ ആരെങ്കിലും മക്കൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ വല്യപ്പൻ്റെ വല്യമ്മയുടെ എന്തെങ്കിലും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.